അപ്പോസ്തല പ്രവൃത്തികൾ 16:25. അർദ്ധരാത്രിക്ക് പൗലോസും ശീലാസും പ്രാർത്ഥിച്ചു, ദൈവത്തെ പാടി സ്തുതിച്ചു. തടവുകാർ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. പ്രാർത്ഥിക്കാൻ പകലെന്നോ രാത്രിയെന്നോ വ്യത്യാസമില്ല. രാവിലെയും വൈകിട്ടും രാത്രി മുഴുവനും പ്രാർത്ഥിക്കാൻ നമുക്ക് അവകാശമുണ്ട്. ബൈബിളിൽ അങ്ങനെ പല സമയങ്ങളിൽ പ്രാർത്ഥിച്ചവരെ കാണാൻ കഴിയും. അതുകൊണ്ട് ഇവിടെ അർദ്ധരാത്രി പ്രാർത്ഥിച്ചു എന്ന് പറയുന്നത് ഒരു അസാധാരണ കാര്യമല്ലെങ്കിലും ഇവിടുത്തെ പ്രത്യേക സാഹചര്യത്തിൽ ഈ സമയത്തെ പ്രാർത്ഥനയ്ക്ക് പ്രത്യേകതയുണ്ട്. പൗലോസും ശീലാസും സുവിശേഷീകരണത്തിൻ്റെ ഭാഗമായി ഒരു യുവതിയിൽ അധിവസിച്ചിരുന്ന ദുരാത്മാവിനെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പുറത്താക്കി. എന്നാൽ അവളെ വച്ച് വെളിച്ചപ്പാടിലൂടെ പണം സമ്പാദിച്ചിരുന്നവർക്ക് അത് വലിയ കോപം ഉണ്ടാക്കി. അവർ ജനത്തെ സ്വാധീനിച്ച് അപ്പോസ്തലരെ ഉപദ്രവിച്ച് നഗ്നരാക്കി വലിച്ചിഴച്ച് ബന്ധിച്ച് തടവറയിലാക്കി. അങ്ങനെ ബന്ധിതരായി കിടക്കുന്ന തടവറയ്ക്കുള്ളിലാണ് അർദ്ധരാത്രി അവർ പ്രാർത്ഥിക്കാനും പാടി സ്തുതിക്കാനും തുടങ്ങിയത്. ഇവിടെ മറ്റു തടവുകാർ ഉണ്ടായിരുന്നു. അവരൊന്നും ഇത് മുമ്പ് കണ്ടിട്ടുള്ളതല്ല. അവരെ ശല്യപ്പെടുത്താൻ വേണ്ടിയുമല്ല. തടവറയ്ക്കുള്ളിലും ദൈവത്തോട് പരിഭവമില്ലാതെ ദൈവത്തിലുള്ള ആശ്രയബോധത്തിന് ഒരു കുറവും വന്നിട്ടില്ലെന്ന് വെളിപ്പെടുത്തുന്നതാണ് അവരുടെ പ്രാർത്ഥന. തടവറയിലാകുന്നതിൽ നിന്ന് തടയാത്ത ദൈവത്തോട് തടവറയിൽ നിന്ന് വിടുവിക്കാൻ പ്രാർത്ഥിക്കുന്നതിൽ അർത്ഥമില്ലെന്ന് പറയുന്നവരുണ്ടാകാം. അപ്പോസ്തലർ പ്രാർത്ഥിച്ചത് അങ്ങനെ വിടുതൽ ഉണ്ടാകാനും അല്ലായിരിക്കും. അവരുടെ ജീവിത ശൈലിയാണ് ഈ ആത്മീയ ജീവിതം. എന്നാൽ ആ രാത്രി പ്രാർത്ഥനയിൽ ചില അത്ഭുതങ്ങൾ നടന്നു. പൗലോസ് ആ പ്രദേശത്തേക്ക് വരുന്നതിന് മുമ്പ് ദൈവം സ്വപ്നത്തിൽ നൽകിയ ദർശനം പോലെ അവിടെ കാരാഗൃഹ പ്രമാണിയും കുടുംബവും യേശുക്രിസ്തുവിനെ സ്വീകരിച്ച് സ്നാനമേറ്റു. അപ്പോസ്തലന്മാരുടെ മുറിവുകൾക്ക് അവർ മരുന്ന് പുരട്ടി. എല്ലാ വേദനകളുടെ പിന്നിലും ദൈവത്തിന് ചില പദ്ധതികളുണ്ട്. ദൈവനാമം നിമിത്തം നിന്ദയും ഉപദ്രവവും ഉണ്ടായാലും നിരാശപ്പെടരുത്. കഷ്ടങ്ങളുടെ നടുവിലും തളർന്നു പോകാതെ ദൈവത്തിൽ ആശ്രയിച്ചാൽ ചിന്തയ്ക്കപ്പുറമായ അത്ഭുതങ്ങൾ ദൈവം ചെയ്യും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.